ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അലീനയുടെയും മനുവിൻ്റെയും ജീവിതം നല്ല സന്തോഷത്തോടു കൂടി പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ നിറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതുവരെയും അലീനയോ വൈജയന്തിയോ കണ്ടുമുട്ടിയിട്ടില്ല. തൻ്റെ അമ്മയെ ഒരിക്കൽ പോലും അലീന കണ്ടിട്ടില്ല. എന്നാൽ അലീനയും വൈജയന്തിയും നേരിട്ട് കണ്ടുമുട്ടാൻ കണ്ടുമുട്ടാൻ പോകുന്ന നിമിഷങ്ങളാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അതുമാത്രമല്ല, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം കൂടി അലീനയുടെ ജീവിതത്തിൽ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെയായിരിക്കും കൈതക്കൽ മാളിക വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അലീനയുടെയും മനുവിൻ്റെയും ജീവിതം ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അലീ അലീന അവിടെ വന്നതിന് ശേഷമാണ്, അലീന ആ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചതിന് ശേഷമാണ് മുത്തശ്ശിയുടെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ തുടങ്ങിയത്. അതുവരെ ഭയങ്കര ആ ഒരു റൂമിൽ കയറിയാൽ തന്നെ, മുത്തശ്ശിയുടെ റൂമിൽ കയറുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലും വൃത്തികെട്ട രീതിയിലും വൃത്തികേടൊക്കെ ആയിട്ടാണ് ആ റൂം കിടന്നിരുന്നത്. എന്നാൽ അലീന വന്നതോടുകൂടി അലീന ആ റൂമെല്ലാം വൃത്തിയാക്കി ഫുൾ ക്ലീൻ ആക്കി. അങ്ങനെ ഇപ്പോൾ നല്ല സന്തോഷം, നല്ല നല്ല ഒരു റൂമായിട്ട് ആ ഒരു സ്ഥലത്തെ തന്നെ മാറ്റി. മാത്രമല്ല, മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം തന്നെ ഓരോ കാര്യങ്ങളും കണ്ടറിഞ്ഞ് തന്നെയാണ് അലീന ചെയ്യുന്നത്. അപ്പോൾ അലീന രാവിലെ തന്നെ രാവിലെ ഉറക്കം എണീറ്റതിന് ശേഷം ആ ഒരു ഇത് കിടക്കപ്പായിലിരുന്ന് തന്നെ കിട ഇത് പ്രാർത്ഥിച്ച് തൊഴുതു പ്രാർത്ഥിച്ചതിന് ശേഷം പതുക്കെ എണീറ്റ് ആ പായും സാ പുതപ്പും എല്ലാം തന്നെ മടക്കി ഒരിടത്തേക്ക് ഒതുക്കി വെച്ചിട്ട് നേരെ വന്ന് മുത്തശ്ശിയുടെ കാലിൽ തൊട്ട് ഇത് വണങ്ങി. എന്നിട്ട് മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിച്ചു. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്താ ചെയ്യുന്നേ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്നൊക്കെ ചോദിച്ചപ്പോ മുത്തശ്ശി എന്റെ മുത്തശ്ശിയല്ലേ എന്നാണ് അലീന മുഖത്ത് നോക്കി ചോദിച്ചത്. എന്നാൽ നീ എന്റെ മുത്തശ്ശി, നീ എങ്ങനെ എന്റെ, ഞാൻ എങ്ങനെ നിന്റെ മുത്തശ്ശിയാകുമെന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി എന്നെ കൊച്ചുമകളായിട്ട് കരുതിയാൽ മതി, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പൊ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്റെ മകളുടെ മകളായിട്ട് തന്നെ ഞാൻ കരുതിക്കോളാമെന്ന്. എന്നാൽ അവിടെ മുത്തശ്ശിക്ക് അറിയത്തില്ലല്ലോ, യഥാർത്ഥത്തില് തന്റെ മകള് തന്നെയാണ്, തന്റെ മകളുടെ മകള് തന്നെയാണ് അലീന എന്നുള്ള കാര്യം ഇതുവരെ മുത്തശ്ശിക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ അലീന മുത്തശ്ശിയോട് പറഞ്ഞിട്ട് മരുന്നെല്ലാം എടുത്ത് കൊടുത്തിട്ട് പറയുവാണ്, ഞാൻ ഇനി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അലീന നേരെ കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കതവ് കുറ്റിയിടണ്ട, കതവ് കുറ്റി തുറന്നിട്ടിട്ട്, ഫ്രണ്ടിലത്തെ കതവ് കുറ്റി തുറന്നിട്ടതിന് ശേഷം മാത്രം നീ പോയി കുളിച്ചാൽ മതി എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ മനു വന്ന് കതകിൽ തട്ടി. ഇപ്പോൾ മുത്തശ്ശി കതക് തുറന്നു വന്നു, പൂട്ടിയിട്ടിട്ടില്ല എന്ന് പറയുകയും മനു അകത്തേക്ക് വന്നു. എന്നിട്ട് ആ റൂമിൽ കയറിയപ്പോൾ തന്നെ മനുവിന് അത്ഭുതം തോന്നി. സാധാരണ താൻ ആ റൂമിൽ വരുമ്പോൾ ആ റൂം മുഴുവൻ സ്മെല്ലും ഭയങ്കര ദുർഗന്ധവും പിന്നെ മോശമായിട്ടുള്ള രീതിയിൽ ഒക്കെയാണ്, വൃത്തികേട് വൃത്തികേടായിട്ടാണ് ആ റൂം കിടന്നിരുന്നത്. ഒരു പൊതുസ്ഥലം പോലെ ഒരു നമ്മളൊരു ചവറുകൂനയൊക്കെ ഇട്ടിരിക്കും പോലെയൊക്കെയാണ് ആ റൂം വൃത്തികേടായിട്ടാണ് കിടന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ മനു ആ റൂമിൽ കയറുമ്പോൾ നല്ല സുഗന്ധമാണ് ആ റൂമിൽ നിന്നും വരുന്നത്. മാത്രമല്ല അവിടെ എല്ലാ കാര്യങ്ങളും ചിട്ടയായിട്ട് അടുക്കി വെച്ചിരിക്കുകയും മുത്തശ്ശിയെ കുളിപ്പിക്കുകയും അങ്ങനെ എല്ലാ കാര്യങ്ങളും മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം തന്നെ കൃ കൃത്യമായിട്ട് അലീന ചെയ്തിട്ടുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ മനുവിന് ഒരുപാട് സന്തോഷം തോന്നി. എന്നിട്ട് മുത്തശ്ശിയോട് തന്നെ ചോദിക്കുവാണ്, ഞാൻ കൊണ്ടുവന്ന പെൺകുട്ടി എങ്ങനെയുണ്ട് മുത്തശ്ശി എന്ന്. എന്നാൽ മുത്തശ്ശിയുടെ വാക്കുകളിൽ മനുവിന്റെ കണ്ണുപോലും നിറഞ്ഞുപോയി. ഒരുപാട് സന്തോഷമുണ്ട് മനു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ആ പെൺകുട്ടി ചെയ്യുന്നുണ്ട്. അവൾ ഈ റൂം മുഴുവൻ ക്ലീൻ ചെയ്തു, ഈ റൂം മുഴുവൻ സാധനങ്ങളെല്ലാം അടുക്കി പറക്കി വെച്ചു, എനിക്ക് ഭക്ഷണം തരുന്നുണ്ട്, എൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും അവൾ ചെയ്യുകയും നല്ല പെർഫെക്റ്റ് പെൺകുട്ടിയാണെന്ന് മനുവിനോട് മുത്തശ്ശി പറയുകയും ചെയ്തു. അത് കേട്ടപ്പോൾ മനുവിനും ഒരുപാട് സന്തോഷം തോന്നി. മുത്തശ്ശന്റെ സെലക്ഷൻ ഒരിക്കലും മോശമാവത്തില്ലല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അലീന കുളിച്ചിട്ട് കയറി വന്നത്. അലീനയെ കണ്ടുടനെ തന്നെ മനു ചെറുതായിട്ട് ദേഷ്യപ്പെട്ടു. വെറുതെ അലീനയെ പറ്റിക്കാനായിട്ടാണ്, എന്താ അലീന ഈ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത്, ഇവിടെ മുഴുവൻ എന്ത് വൃത്തികേടായിട്ടായിരുന്നു കിടന്നത്. സാധാരണ ഞാൻ വരുമ്പോൾ മുഴുവൻ വൃത്തികേടായിട്ട് മോശപ്പെട്ട രീതിയിലൊക്കെ ആയിരുന്നു ഈ റൂം കിടന്നിരുന്നത്. പക്ഷെ ഇപ്പോ നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന് മുത്ത അവിടെ അലീനയുടെ മുഖത്ത് നോക്കി മനു പറഞ്ഞു. അലീന ചെറുതായിട്ടൊന്ന് പേടിച്ചു പോയി, കാരണം പെട്ടെന്ന് ദേഷ്യപ്പെട്ടപ്പോ. പക്ഷേ വെറുതെ കളിക്കാണെന്ന് അത് മുത്തശ്ശിയുടെ സംസാരം കേട്ടപ്പോൾ തന്നെ അലീനയ്ക്ക് മനസ്സിലായി. മനു ഇങ്ങനെയൊക്കെ പറയും, മോള് കാര്യാക്കണ്ട. എന്നിട്ട് മനുവിനെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് പറയുന്നുണ്ട്, നീ ഇനി എന്നാ വരുന്നത്, നീ എങ്ങോ എങ്ങോട്ടേക്കാ പോകുന്നേ? ഞാൻ എന്നാൽ ഞാൻ തിരികെ ബാംഗ്ലൂരേക്ക് പോവുക പോവുകയാണ് മുത്തശ്ശി, എനിക്ക് ജോലിയില്ലേ, ഞാൻ കുറേ നാളായില്ലേ വന്നിട്ട്, അപ്പോൾ അവിടെ ഇനി മാറി നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ഞാനതുകൊണ്ട് ബാംഗ്ലൂരിലേക്ക് തിരിച്ച് പോവുകയാണെന്ന് മനുവിനോട് മനു മുത്തശ്ശിയോട് പറയുകയും മുത്തശ്ശിയോട് യാത്രയൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് തിരികെ മനു പോകുന്ന സമയത്ത് അലീനയോടും യാത്ര പറഞ്ഞു. അലീനയോട് ഒരുപാട് നന്ദി പറഞ്ഞു. എൻ്റെ മുത്തശ്ശിയെ ഇങ്ങനെ ഈ കാണുന്നത് എനിക്ക് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്. മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം നീ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ടെന്ന് അലീനയോട് പറയുകയും പോകാൻ നേരത്തെ അലീനയോട് യാത്രയും പറഞ്ഞിട്ടാണ് മനു തിരികെ ബാംഗ്ലൂരിലേക്ക് പോയത്. മനു ഇല്ലാത്ത തക്കം നോക്കി വീണ്ടും അലീനയുടെ കാര്യത്തിൽ ഇടപെട്ട അലീനയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് കമല ശ്രമിക്കുകയാണ്. അലീന അങ്ങനെ മുത്തശ്ശിയോടും ഒരുപാട് നന്ദി പറഞ്ഞു. മനുവിനെ കുറിച്ച് മുത്തശ്ശി പറയുവാണ്, ഈ വീട്ടില് ഒരു മനുഷ്യപ്പറ്റായിട്ടുള്ള ഒരാള് മാത്രമേ ഉള്ളൂ, അത് മനുവാണ്. എപ്പോഴും സ്നേഹത്തോടു കൂടി മാത്രമേ ചെയ്യത്തുള്ളൂ. മാത്രമല്ല എന്നോട് പോകുമ്പോഴും യാത്രയൊക്കെ പറഞ്ഞ് അത്രത്തോളം സ്നേഹത്തോടു കൂടി അവൻ എന്നോ എന്നോട് പെരുമാറാറുള്ളൂ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ബോംബിട്ടാൽ പൊട്ടത്തില്ലേ, അമ്മാതിരി ദേഷ്യമാണ് വൈജയന്തിക്ക്. തൊട്ട് കഴിഞ്ഞാൽ എല്ലാത്തിനും ചുമ്മാ കുറ്റം പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കി. വൈജയന്തി രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല തിരക്കാണ്. ഇന്ന് കുറച്ച് സൈറ്റ് ഒക്കെ പോയി നോക്കാനുണ്ട്, കുറച്ച് ജോലി തിരക്കുണ്ട്. രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് റെഡിയായി പോകാനായിട്ട് വന്ന് നിൽക്കുമ്പോൾ സോഫയിൽ മുഴുവൻ കൃഷ്ണയുടെ ബുക്കുകളെല്ലാം ഇങ്ങനെ വാരി വലിച്ചു വാരി ഇട്ടിരിക്കുവാണ്. പിന്നെ വന്ന് നോക്കുമ്പോൾ ടേബിളിൽ ഭക്ഷണമൊന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ തൻ്റെ മക്കളെ, രണ്ട് പെൺമക്കളെയും വൈജയന്തി വിളിക്കുകയും കൂടാതെ തന്നെ ജോലിക്കാരിയെ വിളിച്ചു വരുത്തുവാണ്. എന്നിട്ട് ജോലിക്കാരിയോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. നീ എന്താ ഭക്ഷണം എടുത്ത് വെക്കാത്തത്, എന്താ നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ ദേഷ്യപ്പെട്ടു. എന്നാൽ ആ സമയത്തും വൈജയന്തിയോട് പറയുവാണ്, ഞാൻ മാത്രമേ ഇവിടെ, എനിക്ക് രണ്ട് കയ്യേ ഉള്ളൂ, അല്ലാതെ പത്ത് കയ്യൊന്നുമില്ല. പിന്നെ ഞാൻ മാത്രമേ ഇവിടെ ഇങ്ങനെ എല്ലാം കണ്ടും സഹിച്ചും ഒക്കെ നിൽക്കത്തുള്ളൂ, അല്ലാതെ വേറെ ആരും നിൽക്കത്തില്ല. അപ്പൊ വൈജയന്തി പുതിയൊരു ജോലിക്കാരിയെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുവാണ്. ഇതിനിടയിൽ തൻ്റെ മക്കൾ വന്നു. പിന്നെ മക്കളുമായിട്ട് സംസാരിച്ചു. പിന്നെ ബാലചന്ദ്രൻ വന്നു. അപ്പം രാവിലെ തന്നെ വൈജയന്തി ഭക്ഷണം കഴിച്ച് പോകുന്നതിന് മുന്നേ, ഇത് ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്ന സമയത്ത് തൻ്റെ ഏട്ടൻ വിളിച്ചിരുന്നു, ശിവേട്ടൻ വിളിച്ചിരുന്നു. ശിവേട്ടൻ വിളിച്ചതിന് ശേഷം തിരികെ ഞാൻ ദുബായിലേക്ക് പോവുകയാണ്, ഞാൻ രണ്ടു ദിവസത്തിനകത്ത് വെച്ച് ദുബായിലേക്ക് തിരികെ പോകുമെന്ന് വൈജയന്തിയോട് വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. ആ സമയത്ത് തന്നെ മുത്തശ്ശിയുടെ കാര്യങ്ങളും അലീനയുടെ കാര്യങ്ങളും ഒക്കെ വൈജയന്തി അന്വേഷിച്ചു. മുത്തശ്ശി ഓക്കെ ആണോ, മുത്തശ്ശി എല്ലാ മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം തന്നെ അലീന ചെയ്യുന്നുണ്ടോ, അലീന എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിച്ചു. എന്നാൽ ആ കുട്ടി പാവമാണ്, അമ്മയുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ആ കുട്ടിയും പാവമാണ്, ഒരു പഞ്ചപാവമാണെന്നാണ് വൈജയന്തിയോട് ശിവേട്ടൻ വിളിച്ചു പറഞ്ഞത്. അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിലും ഇത് ചുമ്മാ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ബാലചന്ദ്ര മേനോനോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ തൻ്റെ ജോലി തിരക്കിനെയൊക്കെ പറ്റി പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കൈതക്കൽ മാളിക വീട്ടിലേക്ക് പോകാനായിട്ട് വൈജയന്തി തയ്യാറായി നിൽക്കുവാണ്. തൻ്റെ അമ്മയെ പോയി കാണണം, എന്നിട്ട് അമ്മയെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം, അതിനു വേണ്ടിയിട്ടാണ് അവിടെ വൈജയന്തി ശ്രമിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം അന്ന് രാത്രി തന്നെ അലീന ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാനായിട്ട് പോകാൻ റെഡിയായി നിൽക്കുന്ന സമയത്ത് കമല വന്നു. എന്നിട്ട് അലീനയോട് ചുമ്മാ കുത്തിത്തിരി ചുമ്മാ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വഴക്ക് പറയുകയും, പിന്നെ നീ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോ, നീ ഇനി അമ്മയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് അമ്മയുടെ കാര്യങ്ങൾ നോക്കിയതിന് ശേഷം ഇവിടുത്തെ ഈ ടേബിള് എല്ലാം നീ ഇവിടുത്തെ കാര്യങ്ങളും ഇവിടുത്തെ ജോലികളും ചെയ്യണം. ഇപ്പൊ ഈ സ്ലാബ് മുഴുവൻ കഴുകിയിടണം, പിന്നെ ഡൈനിങ് ടേബിൾ തുടച്ചിടണം, തറ തുടയ്ക്കണം, അങ്ങനെ എല്ലാ ജോലികളും നീ ഇവിടുത്തെ ജോലികളെല്ലാം തന്നെ ചെയ്യുകയും വേണം എന്നൊക്കെ കമല പറയുന്നുണ്ട്. അങ്ങനെ കമല പോയതിനു ശേഷം അലീന വീണ്ടും പാത്രങ്ങൾ കഴുകി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കമലയുടെ രണ്ടാമത്തെ മകൻ, അതായത് മനുവിന്റെ അനിയൻ വന്നിട്ട് അലീനയോട് അമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം നീ കേൾക്കൊന്നും വേണ്ട, നീ നിന്റെ കാര്യങ്ങളും കൂടി നോക്കിയാൽ മതി, എല്ലാ കാര്യങ്ങളും കേട്ടോണ്ട് നിൽക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുകയും, കൂടാതെ രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഞാൻ വന്ന് കതകിലെ തട്ടും, കതകിൽ തട്ടുമ്പോൾ കതക് തുറന്ന് തരണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പം അയാൾ അവൻ്റെ, അതായത് കമലയുടെ രണ്ടാമത്തെ മകന്റെ ആ സംസാരത്തിൽ ചെറിയ പന്തികേട് അലീനയ്ക്ക് മണത്തു. അപ്പോൾ എന്തൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെ അലീനയ്ക്ക് തോന്നി.
അങ്ങനെ തിരികെ റൂമിലേക്ക് ചെന്നതിന് ശേഷം മുത്തശ്ശി കിടക്കാനായിട്ട് റെഡിയായിരിക്കുവാണ്. അപ്പൊ മരുന്നൊക്കെ എടുത്തു കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ മുത്തശ്ശി വൈജയന്തിയെ കുറിച്ചും പറയുന്നുണ്ട്. പിന്നെ അലീന വന്നതിന് ശേഷം ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. കൂടാതെ തന്നെ അലീനയുടെ എപ്പോഴും അലീനയോട് ചോദിക്കുന്നുണ്ട്, നീ എല്ലാവരോടും നല്ല സ്നേഹത്തോടു കൂടിയേ പെരുമാറാറുള്ളൂ. കമലയുടെ സ്വഭാവം അല്ലെങ്കിൽ മുത്തശ്ശിക്ക് അറിയാം, അർത്ഥ കൈക്ക് ഉപ്പ് തേക്കാത്ത ആളാണ്. മാത്രമല്ല ജോലിക്കാരോട് ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ സംസാരിക്കുന്ന ആളാണ്. അപ്പൊ അതിനെപ്പറ്റി മുത്തശ്ശി പറയുന്നുണ്ട്. പക്ഷെ നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ ജീവിക്കാൻ കഴിയുന്നത്? അതായത് എല്ലാവരോടും എല്ലാവരോടും സ്നേഹത്തോടു കൂടി സംസാരിക്കുക, പിന്നെ എല്ലാവരോടും സ്നേഹത്തോട് സംസാരിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, പിന്നെ ഈ വീട്ടിലെ ജോലികൾ ചെയ്യുന്നുണ്ട്. കമല എന്ത് പറഞ്ഞാലും നീ കമലയെ തെറ്റായിട്ടൊന്നും പറയാറില്ല, സ്നേഹത്തോടു കൂടി മാത്രമേ അവളെ അവളെ കാര്യങ്ങൾ എന്നോട് പറയാറുള്ളൂ. അങ്ങനെ എല്ലാ കാര്യങ്ങളും നീ നോക്കിയും കണ്ടും ചെയ്യുന്നുണ്ട്, ഒരു കുറ്റവും കുറവും നീ പറയാറില്ല. അപ്പോൾ അതെങ്ങനെയാണ് നിനക്ക് സാധിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോ മുത്തശ്ശി മുത്തശ്ശിയോട് അലീന പറഞ്ഞത് എന്റെ മമ്മിയാണ് എന്നെ പഠിപ്പിച്ചതെന്നാണ്. എന്നാൽ മമ്മിയോ, നിനക്ക് നീ അനാഥയല്ലേ? ആ സമയത്താണ് തന്റെ ഓർഫനേജിനെ പറ്റിയൊക്കെ അലീന മുത്തശ്ശിയോട് പറയുന്നത്. എന്നാൽ മുത്തശ്ശി തന്നെ പറയുന്നുണ്ട്, എങ്കിൽ പോലും എത്രയൊക്കെ ആണെങ്കിൽ പോലും സ്വന്തം പ്രസവിച്ച പ്രസവിച്ച അമ്മയോ അച്ഛനെയോ കുടുംബത്തെയോ ഒന്നും കാണാതെ എങ്ങനെയാണ് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുക എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. എന്നാൽ മുത്തശ്ശിക്ക് അറിയത്തില്ലല്ലോ തലി അലീന ആ വീട്ടിലെ കുട്ടിയാണെന്ന്, അവിടെ തന്റെ മകളായ വൈജയന്തിയുടെ മകളാണെന്നുള്ള കാര്യം അവിടെ ഇപ്പോഴും മുത്തശ്ശിക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ സംസാരിച്ചെല്ലാം കഴിഞ്ഞ് മുത്തശ്ശിയും കിടന്നുറങ്ങി, അങ്ങനെ അലീനയും കിടന്നുറങ്ങി. ഉറങ്ങി സുഖമായിട്ട് ഉറങ്ങുന്ന ടൈമിലാണ് കമലയുടെ രണ്ടാമത്തെ മകൻ വന്ന് കതകിൽ തട്ടുന്നത്. കതകിൽ തട്ടുന്ന ശബ്ദം കേട്ട് തന്നെ അലീന ഞെട്ടി നിൽക്കുവാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ഷോക്കായി നിൽക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും അലീനയും വൈജയന്തിയും കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് പോകുന്ന ദിവസങ്ങളാണ് ഇനി. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അലീനയും തൻ്റെ അമ്മയെ താൻ അലീന കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി അങ്ങോട്ടൊട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളായിരിക്കും സംഭവിക്കാൻ പോവുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.